ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ മാളത്തിൽ നിന്ന് ഉഗ്ര വിഷജീവി പുറത്തു ചാടിയ കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ അല്ലേ? കുറച്ച് കാലമായിട്ട് മാളത്തിനകത്തായിരുന്നു, ഇപ്പൊ വീണ്ടും പുറത്തോട്ട് ചാടിയിട്ടുണ്ട്. നമ്മുടെ vedan എന്ന് പറയുന്ന കലാകാരന്റെ പാട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വരികൾ ഇവിടുത്തെ സവർണ മേധാവികളുടെ നെഞ്ചു തുളച്ച് പല വഴിക്കും പുറത്തോട്ട് ചാടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. RSSന്റെ ഒരു കൊണാണ്ടറായിട്ടുള്ള മധു എന്ന് പറഞ്ഞ ഒരു വേട്ടാവളിയൻ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പച്ചയ്ക്ക് ഈ vedan എന്ന് പറയുന്ന കലാകാരനെതിരെ വർഗീയതയും പറഞ്ഞുകൊണ്ട് വന്ന് ഇപ്പൊ അതിലും കാളകൂട വിഷമായിട്ടുള്ള അടുത്തൂടെങ്ങാനും പോയി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ അവിടെ വീണ് മരിച്ചു. മാത്രയും വിഷമുള്ള ഒരു വിഷജീവി ഇപ്പൊ പൊത്തിന്ന് പുറത്ത് ചാടി വേടനെതിരെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. ഇതിന് കൃത്യമായ രീതിയിൽ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം vedan എന്ന് പറയുന്ന ഒരു കലാകാരന്റെ ഒരു പാട്ട് കേൾക്കാൻ വേണ്ടി വരുന്ന ജനങ്ങളെ നമ്മൾ കണ്ടാണ്ടല്ലോ, അത് വേറെ വൈബാണ് കേട്ടോ. കാരണം ഇതുപോലൊന്നും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റേതെങ്കിലും കലാകാരന്മാർക്കോ ഒന്നും കിട്ടത്തില്ല. അതുപോലെ ഒരു പിന്തുണ, യുവാക്കളുടെ ഒരു കൂട്ടായ്മ. കാരണം ഇനി വരുന്ന ഒരു ഭാവി തലമുറയാണ് വേടന്റെ പാട്ടുകളെ ഇഷ്ടപ്പെടുന്നത്. vedan എന്ന് പറയുന്ന കലാകാരന്റെ മൂർച്ചയുള്ള വരികൾ ഇവിടുത്തെ പലരെയും വേദനിപ്പിക്കുന്നുണ്ട്, അവരെയൊക്കെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഇപ്പൊ വേടനെതിരെ ഈ വിഷകല എന്ന് പറയുന്ന വിഷജീവി ഇപ്പം രംഗത്തിറങ്ങിക്കൊണ്ട് വേടനെതിരെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. വേടന്റെ അമ്മ ശ്രീലങ്കക്കാരിയാണ്. അപ്പൊ വേടനെ തമിഴ് പുലിയുമായൊക്കെ ബന്ധപ്പെടുത്തി vedan ഒരു തീവ്രവാദിയുടെ ലിസ്റ്റിലേക്കൊക്കെ കൊണ്ടുവന്നിട്ട് വേടനെ അങ്ങ് പൂട്ടിക്കളയാം, ഒതുക്കിക്കളയാമെന്നൊക്കെയാണ് ഇവരുടെ ഒരു ധാരണ. അപ്പൊ കേരളത്തിൽ വേടനുള്ള ജനപിന്തുണ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ട് വരിക. കാരണം അതാണ് vedan എന്ന് പറയുന്ന കലാകാരൻ. ഈ vedan എന്ന് പറയുന്ന കലാകാരന്റെ വരികളെ ഇത്രയും പേടിക്കുന്ന ഈ ആളുകൾ എന്ത് സ്വയം സേവ സംഘകരെന്നാണ് പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനെതിരെ ഇന്നലെ ഈ വിഷജീവി നടത്തിയിട്ടുള്ള ഒരു പരാമർശം, ആ ഒരു പരാമർശത്തിന് വളരെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി vedan തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം. ഇപ്പം തുപ്പുന്ന വിഷകലയ്ക്ക് നല്ല കിണ്ണം കാച്ചി ഒരു മറുപടിയും കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കുക.
വേടനെ പിന്തുടർന്ന് ആക്രമിക്കുകയാണ് ചിലർ. പാട്ടിലൂടെ vedan ഉയർത്തുന്ന ചോദ്യങ്ങൾ അവരെ അലോസരപ്പെടുത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇക്കഴിഞ്ഞ ആഴ്ചകളിലെ സംഭവ വികാസങ്ങൾക്ക് ശേഷം വേടനെ കൂട്ടായി ആക്രമിക്കാൻ തന്നെ അവർ തീരുമാനിച്ച മട്ടാണ്. RSS മുഖവാരിക കേസരിയുടെ മുഖ്യ പത്രാധിപൻ NR മധു വിഷം കുത്തിവയ്ക്കുന്ന കലാഭാസക്കാരനെന്നും ജിഹാദികളുടെ ചട്ടുകമെന്നും തുടങ്ങി വേടനെതിരെ വിടുവർത്തമാനങ്ങൾ വാരിയെറിഞ്ഞതിന് പിന്നാലെ ഇന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് മുഖ്യ രക്ഷാധികാരി KP ശശികലയുടെ ഊഴമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ വേടന് നേരെ കൊടും വിഷം തുപ്പുകയായിരുന്നു ശശികല. ഇവിടെ പരാമർശിക്കാൻ പോലും മടി തോന്നുന്ന ഒരു വാക്കുവരെ അവരിന്ന് ആ യുവ കലാകാരന് നേരെ എടുത്തുപയോഗിക്കാൻ മടിച്ചില്ല.
പാലക്കാട് നടത്തിയ പരിപാടി റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. ചാടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം
നിങ്ങൾ കേട്ടല്ലോ, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗങ്ങൾ ഇങ്ങനത്തെ റാപ്പ് സംഗീതമൊന്നും പാടാൻ പാടില്ല. നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ചില ഗാനങ്ങളുണ്ട്, അത് മാത്രമേ പാടാവുള്ളെന്നാ. അതൊക്കെ അങ്ങ് പണ്ടമ്മച്ചി. ഇപ്പം ഈ പറയുന്നൊരു ജനവിഭാഗമല്ലോ നിങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കി നട്ടെല്ല് വിരിച്ചുകൊണ്ട് എന്താന്ന് ചോദിച്ചാൽ പോടാ പുല്ലേന്ന് പറയാനായിട്ടുള്ള ആ ഒരു ധൈര്യം ആർജിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇമ്മാതിരി മുണഞ്ഞ പരിപാടിയൊന്നുമായിട്ട് ഇനി ഈ ഒരു ജനസമൂഹത്തിന്റെ ഇടയിലേക്ക് വരണ്ട. നിങ്ങൾക്ക് തരേണ്ടത് കൃത്യമായ രീതിയിൽ ഈ ജനസമൂഹം തരും. പിന്നെ ഇവരെല്ലാം പറയാറുണ്ടല്ലോ, ഞങ്ങൾ ഈ പറയപ്പെടുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയാണ് പ്രവർത്തിച്ചത്. ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് വളരെ കൃത്യമായി വ്യക്തമാക്കി തരുന്ന തരത്തിലുള്ള ഒരു പ്രസംഗമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ബാക്കിയും കൂടെ ഒന്ന് കേട്ടോളൂ.
സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്. ലങ്കൻ പുലികൾക്ക് ഇപ്പോഴും ദാഹിക്കുന്നു എന്നതിന്റെ പേരില് ആ ലങ്കൻ പുലികളുടെ രക്തദാഹവുമായി ശ്രീലങ്കൻ ഒറിജിനുമായി വന്ന് ഈ കേരളത്തെയും വിഘടിപ്പിക്കാം എന്ന് തീരുമാനിച്ച് പ്രവർത്തിക്കുന്നവരുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കണം ഒരു സമൂഹത്തെ. അവരാണോ ഈ സമൂഹത്തിന്റെ പ്രതിനിധികള്?
വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്.
ആരാണ് ശശികല എന്നും NR മധു എന്നൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് വരാം. ആരാണ് ശശികല? സംഘപരിവാർ സംഘടനയായ ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരിയാണ് സംസ്ഥാനത്തെ ശശികല. ക്ഷേത്ര സംരക്ഷണവും ഹിന്ദു ഏകീകരണവുമാണ് അവരുടെ സംഘടനാ ലക്ഷ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. വിദ്വേഷ പ്രസംഗം നടത്തിയതിന് ശശികലയുടെ പേരിൽ നിരവധി കേസുകൾ ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാം. ഇതോടെ ടീച്ചറായിരിക്കെ ശശികലയെ സ്കൂളിൽ നിന്ന് പിരിച്ചുവിടണമെന്നും അവരെ എതിർക്കുന്നവർ ആവശ്യം ഉയർത്തിയിരുന്നു. എന്താണ് കേസരി എന്ന് കൂടെ പരിശോധിക്കാം. ദേശീയ തലത്തിൽ ഓർഗനൈസർ പോലെ കേരളത്തിലെ RSSന്റെ മുഖപത്രമാണ് കേസരി എന്ന് നമുക്കറിയാം. നിറയെ വായനക്കാരുണ്ട് അതിന്. കേസരിയുടെ മുഖ്യ പത്രാധിപരാണ് NR മധു എന്ന് പറയുന്ന നേരത്തെ സംസാരിച്ചയാൾ. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നുവെന്നാണ് NR മധു പ്രസംഗിച്ചത്. നമുക്കറിയാം. ആൾ കൂടാൻ വേടന്റെ പാട്ട് വെച്ചവർ നാളെ അമ്പലപ്പറമ്പിൽ ക്യാബറ ഡാൻസും വെക്കും എന്നുകൂടെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നു. വിദ്വേഷ പ്രസംഗത്തിൽ KP ശശികലയ്ക്കെതിരെ ഇതിനകം തന്നെ പരാതി നൽകിയിട്ടുണ്ട് DYFI എന്നാണ് കേൾക്കുന്നത്. വേടനെ ജാതീയമായി അധിക്ഷേപിച്ച് സമൂഹത്തിൽ ഭിന്നിപ്പിന് ശ്രമം ഉണ്ടാക്കാനാണ് എന്നാണ് ആ പരാതിയിലുള്ളത്. സർക്കാർ മലമ്പുഴയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യമന്ത്രിക്കൊപ്പം വേടൻ പങ്കെടുത്തിരുന്നു കഴിഞ്ഞ ദിവസം. അതാണ് ഒന്ന് പ്രകോപനം കൂട്ടിയത്. ഇടുക്കിയിലും പാലക്കാടും സർക്കാർ പരിപാടികളിൽ വേടന്റെ ഷോ ഉണ്ടായിരുന്നു. റാപ്പർ വേടനെ വേട്ടയാടാൻ അനുവദിക്കില്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആധുനിക സംഗീതത്തിന്റെ പടത്തലവനാണ് വേടനെന്നും MV Govindan നേരത്തെ പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്. വേടനെതിരെയുള്ള BJP പ്രതികരണങ്ങൾ സവർണ്ണ മനോഭാവമാണെന്ന് VD സതീശനും കോൺഗ്രസ് നേതാവ് പ്രതിപക്ഷ നേതാവ് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. സർക്കാർ വേടനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നും സതീശൻ കഴിഞ്ഞ ദിവസം പരസ്യമായി തന്നെയും പറഞ്ഞത് നമ്മൾ കേട്ടു.
ഇന്ത്യൻ പൊതു സാഹചര്യത്തിൽ ഈ ജാതി സെൻസസിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടത്തുന്നു. എന്താണ് ഇവിടുത്തെ സാമുദായികമായ ഇവിടുത്തെ ഒരു വിഭജനം, ആളുകളുടെ ഒരു പങ്കാളിത്തം എന്നൊക്കെയുള്ളത്, ആളുകളുടെ ആ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള തിരിച്ചറിവിലേക്ക് ആളുകൾ വരുമ്പോൾ ഇപ്പുറത്ത് ഇങ്ങനെ ഒരു രാഷ്ട്രീയം പറയുന്ന ഒരാൾ കൂടി നിൽക്കുകയും ചെയ്യുന്നത് വലിയ തിരിച്ചടിയാകുമെന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. കാരണം അവർ പ്രതീക്ഷിക്കുന്ന വിശാല ഹിന്ദു എന്നുള്ള സങ്കല്പത്തിന് ഒരു തിരിച്ചടിയാണ് വേടൻ്റെ പൊളിറ്റിക്സും ഈ പാട്ടും.
അതാണ് അതിനകത്ത്
അയാൾക്ക് ആളുകളെ സ്വാധീനിക്കാൻ കഴിവുണ്ട്. അപ്പോൾ അത് അടിയന്തരമായി ചെറുക്കേണ്ടതുണ്ട് എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്.
അതന്നെയാണ് ഞാനും അങ്ങനെ കരുതുന്നത്. ഇതിപ്പോൾ ഇവർ പറഞ്ഞതേ ഈ തനത് പാട്ടുകളാണോ, പട്ടികജാതി പട്ടികവർഗത്തിന് തനത് പാട്ടുകളാണോ ഈ പാടുന്നതെന്നാണ്.
അതെ.
എന്ന് വെച്ചാൽ വേടൻ പട്ടികജാതി പട്ടികവർഗത്തിന് തനത് പാട്ടുകൾ പാടണം എന്ന് വെച്ചാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് തനതായിട്ടുള്ള പാട്ടുണ്ട്, നിങ്ങൾ ആ പാട്ട് പാടിയാൽ മതി, നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ പണിയെടുത്താൽ മതി. നമ്പൂതിരി നമ്പൂതിരിയുടെ പാട്ട് പാടട്ടെ, ബ്രാഹ്മണൻ ബ്രാഹ്മണൻ്റെ പാട്ട് പാടട്ടെ, കഥകളി സംഗീതം ഉണ്ടെങ്കിൽ അതവിടെ നടക്കട്ടെ, അത് ചില ആളുകൾക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്, ഈ പാട്ട് ചില ആളുകൾക്ക് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തനത് പാട്ടുകൾ പാടൂ വേട എന്നാണ് KP Sasikala പറയുന്നത്. അത് പോയി പള്ളി പറഞ്ഞാൽ മതി എന്ന് കേരളം അവരോട് പറയേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഓരോ ജാതിക്കാർക്കും ഓരോ പാട്ടില്ല. നിങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്ന ഈ കട്ടപ്പെട്ടിക്കകത്ത് ജാതിക്കകത്ത് നിൽക്കാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് വരുന്ന ചെറുപ്പക്കാരെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ വേടൻ തന്നെ എന്താ ഇവർക്ക് ഇത്ര പ്രകോപനം ഉണ്ടാക്കാൻ എന്താ പറഞ്ഞത്? മറ്റേ ആൾ പറഞ്ഞത് NR മധു പറഞ്ഞത് ഭീകരവാദം, ജാതി ഭീകരവാദം വളർന്നു. എന്താ പറഞ്ഞത്? ഇയാൾ ജാതി പറഞ്ഞു. എന്താണ്? ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണയൊരു പുല്ലുമല്ല എന്ന് പറഞ്ഞു. അതാണ് ജാതി. ജാതി പറയുക എന്ന് വെച്ചാൽ ജാതി ഭീകരവാദമല്ല. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന കേന്ദ്ര സർക്കാർ നാളെ ജാതി സെൻസസ് നടത്താൻ പോകല്ലേ? ഇപ്പോൾ ജാതി ഭീകരവാദമാണത്. നാട്ടിൽ ജാതി ഉണ്ടെന്നും ജാതിയായിട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കുന്ന ആളുകൾ ജീവിക്കുന്നതെന്നുമാണല്ലോ കണക്ക് നാളെ പുറത്തുവിടാൻ പോകുന്നത്. ഈ ജാതിയിൽ ഇന്നേ ആൾ കുറച്ചുകൂടെ കണക്കെടുത്താൽ ഈ ജാതിയിൽ ഇന്നേ ഇന്നേ ആളുകൾക്ക് തമ്പുരാന്മാർക്ക് കുറെ കൂടെ നല്ല സൗകര്യം കിട്ടുന്നതും കൂടെ ആ ജാതി സെൻസസിനകത്തുണ്ടാവും.
അപ്പൊ ഇതാണ് നമ്മുടെ വേടനെ കുറിച്ചിട്ട് ഈ വിഷം വമിക്കുന്ന വിഷജന്തുക്കൾ ഇപ്പം പല സ്ഥലങ്ങളിലും വന്നുകൊണ്ടിങ്ങനെ കൊട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം ഉണ്ടല്ലോ, ഇതെല്ലാം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ ആ വാക്കുകളെ ഭയക്കുന്ന ഈ ഈനാം പേച്ചികൾക്ക് ഇതിൽ കൂടുതൽ മറുപടി കൊടുക്കാനില്ല. അത് ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം നല്ല വൃത്തിക്കും വെടുപ്പിനും തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പഴയ ഒരു ജാതീയത അല്ലെങ്കിൽ ഈ തൊട്ട് തീണ്ടാഴിക, ഈ മാറ്റി നിർത്തപ്പെടുക, അല്ലെങ്കിൽ അവർ നടക്കുന്ന വഴി കൂടെ നടക്കാതിരിക്കുക, ഈ ഒരു കാലഘട്ടം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ നരബാധിച്ച ഇതുപോലെ വിഷം വമിക്കുന്ന വിഷ ഫാക്ടറികൾ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പുറത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന ഈ വാണങ്ങളാണ് ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വേടൻ അംഗീകരിക്കുകയും വേടന്റെ കൂടെ വരുന്നതും ഒരു പുതിയൊരു തലമുറ, പുതിയൊരു ജനറേഷൻ, ഈ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്. അതിന് തടയിടാൻ വേണ്ടിയാണ് ഈ സംഘപ്രസ്ഥാനങ്ങൾ ഇങ്ങനെ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിൽ വില പോവില്ല. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പാട്ടിനെ നിങ്ങൾ ഭയക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പതനം തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ എനിക്കതായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.